വാപ്പാ വീഡിയോ എടുത്തതാണ്. ഞാൻ പറഞ്ഞാണ് അപ്പളേ വീഡിയോ എടുക്കണ്ട.
ഞാൻ ചവിട്ടി തരണം.
റബ്ബർ പാട്ടത്തിനടുത്തന്ന് പോപ്പരുണ്ടാക്കിയതിന് പെരിച്ചായി ഇങ്ങോട്ട് കയറിയിട്ട് പെരിച്ചായി പോപ്പറിന്റെ കുയിന്റെ ഇതൊക്കെ നല്ല ആയുണ്ടായിട്ടുണ്ട്, അടിയൊക്കെ നല്ല ആയുണ്ടായിന്. അതൊക്കെ ഇങ്ങോട്ട് പെരിച്ചായി മാന്തി മണ്ണ് നിറച്ച് വെച്ചിക്കണം.
കല്ല് ചാടിച്ചത്.
അതിന്റെ മേലെ വറക് കെട്ടി വെച്ചിന്, ആ വറകാണ് കാണുന്നതൊക്കെ. അത് പൊളിക്കാണ് കാന്താരി. ഒരാള് വേറൊരാളുണ്ട് കേട്ടോ ഇവിടെ, അതിലും വലിയ പൊളി പൊളിക്കണ ആളെ. ഇനി ഇതൊക്കെ ലെവലാക്കി അടിപൊളിയിൽ ഇനി ഓർക്ക് സ്കൂളില്ലാത്ത ദിവസം വരണം അതൊക്കെ ഒന്ന് പൊളിക്കാൻ, ഇത് വറക് കേൾക്കാൻ.
ആ കല്ലൊന്നും വേണ്ട. ഇഷ്ടിക.
ഇതിപ്പോ ലെവലാക്കിയപ്പോ എന്താ എനിക്ക് വേണ്ടിയേ?
ഇച്ച ബ്രോസ്റ്റ്.
അനക്കോ?
ബ്രോസ്റ്റ്.
ഇത് ലെവലാക്കി നോക്ക്, ബ്രോസ്റ്റാണല്ലോ വണ്ടി.
ആ കല്ല് പൊട്ടി.
എന്താ ഞാൻ ഇങ്ങനെ വെട്ടിയപ്പോ വെട്ടിയാണ്.
ഇത് നമ്മളെ പെരന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇങ്ങനെ അതിലെ അതിലങ്ങോട്ടൊക്കെ ഉണ്ട്, അതിലൊന്നും കാണിച്ചു തരാതൊക്കെ നല്ലേ. സകലോ തുണി കുപ്പായം തൂക്കിയിട്ടിരിക്കണ അതിലൊക്കെ. ഇവക്ക് ഈ ടൈമായ തന്നെ പണി, ഇങ്ങനെ കടന്നുകാണ്ട് ഒച്ചയും പൊളി ഉണ്ടാക്കിക്കാണ്ട് നുളവഴിച്ച് കിടക്കുക, വേറൊരു പണിയില്ല. നുളവഴിച്ച് അങ്ങനെ കിടക്കും. കാല് ഇവിടെ കടത്തിയ ഓള് അവിടെ എത്തിക്കണ്. എന്നിട്ട് ഓളെന്നെ കാല് അവിടെയൊക്കെ കുത്തിക്കാണ്ട് ഓള് നുളവഴിച്ചാണ്ട് വരുത്ത വരുത്താണ്ട് നുളവഴിച്ചാണ്. സീറ്റ് കൊടുക്കാനുള്ള പോപ്പരായോണ്ട് അധികം വലിയ ഇതിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മേലെ മാത്രം ഇഷ്ടിക വെച്ചിട്ടുള്ളൂ.
എടുക്ക്
അടിയിലൊക്കെ ചെറിയ ചെറിയ പൊട്ടുകൾ കല്ലുകളും ഇതൊക്കെ ഇനി
അപ്പൊ ഞാൻ പൊളിഞ്ഞാടി
എടുക്ക്.
അതുപോലെ അതിൻ്റെ അടിയിൽ കൂടെ അടിയൊക്കെ കൂടുന്നുണ്ട്.
മേത്തക്കൂടെ പൊളിഞ്ഞാടിയുണ്ടല്ലോ. മാറി ഇവിടുന്ന് ചോട്ടാ അങ്ങോട്ടോ
ഏ ഇവിടേക്ക് ചവിട്ടി വറക്കുമ്പോ ചാടും.
പറമ്പ്.
മാണ്ട.
അയ്യാ
ഇജ്ജ് മുഖത്ത് കൂടെ മുക്കും.
ആണ്
ഞാൻ പറഞ്ഞില്ലേ?
പൊട്ട എളുപ്പപ്പണി എടുക്കണവനും പൊട്ടത്തരം കാട്ടിക്കണവനും അതിബുദ്ധി കാണിക്കണവനൊക്കെ പരാജയപ്പെടാനാണ് അല്ലേ?
അയ്യാ അയ്യാ,
ചിലപ്പോ ചില പൊട്ടത്തരങ്ങളാണ് വിജയിക്കലും.
ബുദ്ധി
എറുമ്പ് എറുമ്പ്
ഞാനല്ലേ ബുദ്ധിശാലി. ആ ഒരടിയില്ലേ
അടക്കടക്ക് അന്മാരി ചാടിച്ചല്ലോ. ഞാൻ ഇഷ്ടിക എടുത്തിട്ടോ.
എന്നെ കൂടെ ഒന്നുമില്ല.
അതൊന്നല്ല.
ഏ
എടാ, ചമ്മലൊക്കെ കേക്കളാ.
ഏ, ഇനിയിപ്പൊ തരാം, ഇനിയിപ്പൊ തരാം. എന്താ?
ഇതില്ല അതിന് മറ്റേ അതൊന്നുമില്ല, വേറൊന്നുമില്ല. ചെറിയ കൈക്കോട്ടില്ല അവിടെ അവിടെ
I am king of the forest.
ഇത് പാളി
ഓലോ കുഞ്ഞ അമ്പിളി താത്താൻ്റെ അവിടെ ഉണ്ട്.
ചെറുതില്ലേ? അല്ലെ കുഞ്ഞു മറ്റേ കുഞ്ഞിക്കാനുണ്ടാവും മുത്തോട്ട്.
ഇങ്ങനെ ഇങ്ങനത്തെ തന്നെ, ഇങ്ങനത്തെ തന്നെ, ഇങ്ങനത്തെ തന്നെയാണ് അമ്പിളി താത്താൻ്റെ അവിടെ.
മതി, ലേശം എടുത്താൽ മതി.
എയ്മല നിക്കഞ്ഞി.
നിങ്ങൾ എടുത്തിട്ട് പോലില്ല.
എടുത്തുക്കണു.